ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ചേർക്കാതെ തയ്യാറാക്കുന്ന muttaappam എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനുമൊക്കെ ഇറച്ചിക്കറിയുടെ കൂടെ നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് കഴിക്കാം. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് 3 മണിക്കൂർ കുതിർത്ത പച്ചരി വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ട് ഞാൻ 1 കപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര കപ്പ് ചോറ്, നമ്മളെടുത്ത പച്ചരിയുടെ പകുതി ചോറ്. ഇപ്പോൾ 1 കപ്പ് പച്ചരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്ന വെള്ളം വളരെ ശ്രദ്ധിക്കണം. അര കപ്പ് വെള്ളം മാത്രമേ ഇതിൽ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇതുപോലെ ഒന്ന് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. റവയുടെ പോലെ ചെറിയ തരി ഉണ്ടായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ ഈ ഒരു കട്ടിയിൽ വേണം ഇത് ഇരിക്കാൻ. വെള്ളം കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും ഈ അപ്പം ഉണ്ടാക്കിയാൽ ശരിയാവത്തില്ല. ഈ ഒരു പരുവത്തിൽ വേണം ഇത് അരച്ച് എടുക്കാൻ. ഇനി ഇത് വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉടനെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. ചൂടായ എണ്ണയിലേക്ക്, നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് വേണം നമ്മളിത് ഒരു തവി മാവ് കോരി ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഇത് തവി കൊണ്ട് തൊടയൊന്നും ചെയ്യരുത്. തന്നെത്താൻ തന്നെ അത് വെന്ത് നീങ്ങി പൊങ്ങി വരും. നമ്മൾ നെയ്യപ്പമൊക്കെ പൊരിക്കുന്നത് പോലെ ഉണ്ട്, പൊങ്ങി നന്നായിട്ട് വീർത്ത് വരും. അതിൻ്റെ അടിഭാഗം ഒന്ന് ഇച്ചിരി ഒന്ന് വെന്തതിന് ശേഷം മാത്രം നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കാവൂ. ഇതുപോലെ തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ വെള്ള കളറ് മാറുന്നതിന് മുന്നേ തന്നെ നമുക്കത് കോരിയെടുക്കാം. എണ്ണ നല്ല ചൂടായി വരുന്ന സമയത്ത് ഇത് ഒഴിക്കുകയും വേണം. ഒഴിച്ചതിന് ശേഷം മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. കണ്ടോ, ഇപ്പം നല്ല അടിപൊളി നമ്മുടെ muttaappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട സുർക്ക, muttaappam എന്നൊക്കെ പറയുന്ന അപ്പമാണ് നമ്മളിവിടെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത മാവും ഇതുപോലെ തന്നെ കോരി ഒഴിച്ച് ചുട്ടെടുക്കാം.
അടിഭാഗം ഒന്ന് വെന്ത് വന്നതിന് ശേഷം വേണം നമ്മളിതുപോലെ മറിച്ചിട്ട് കൊടുക്കാൻ. കാരണം അടിഭാഗത്തായിരിക്കും മാവ് കൂടുതലായിട്ട് ഇരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ എല്ലാം ഇവിടെ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ബീഫ് കറിയുടെ കൂടെയും ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.